Hello guys, welcome to Brothers Gallery. അപ്പോൾ ഇന്ന് നമ്മളെ ആമസോണിൽ നിന്ന് നമ്മൾ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല പൈസ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് പൊളിച്ച് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. എന്താണ് ഇതിന്റെ ഉള്ളിലുള്ളത് നിങ്ങൾ കാണിച്ചത്. ഇതെന്നാത്ത സാധനോ? അപ്പൊ ഈ ബോക്സ് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിണ്ടാവും. നമ്മൾ തുറക്കാൻ പോവാണ്. ഇതെന്താന്ന് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഇതാണ് Car washer. അയ്യോ, ഇതെങ്ങനെ ഇനി യൂസ് ചെയ്യണമെന്ന് നാളെ രാവിലെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.